എൻ്റെ വീടൊരു മലേൻ്റെ മുകളിലാണ്. പോരാത്തതിന് ഞാൻ SPC ആണ്. ഈ ഡയലോഗിനൊക്കെ കാറ്റ് പുറത്തേക്കൊണ്ടായിരുന്നു മീശപ്പുലിമലയുടെ എൻട്രി. രാവിലെ എണീറ്റ് ചായയും കുടിച്ച് 500 മീറ്റർ നടന്നാൽ സൺറൈസ് പോയിന്റ് എത്തി. ഈ സൺറൈസ് നിങ്ങൾ ലൈഫിൽ ഒരിക്കൽ വന്ന് കാണേണ്ട കാര്യമാണ്. കണ്ടവർ ഇനിയും വന്ന് കാണും, അത്രയ്ക്ക് ഭംഗിയാണ്. ഇവിടെ നിന്നാണ് ശരിക്കും ട്രെക്കിംഗ് തുടങ്ങുന്നത്. 4 കിലോമീറ്റർ മീശപ്പുലിമല പീക്കിലേക്ക്, അവിടുന്ന് 4 കിലോമീറ്റർ തിരിച്ച് റോഡോ മാൻഷനിലേക്ക്, ടോട്ടൽ 8 കിലോമീറ്റർ. ആദ്യമൊക്കെ എല്ലാവരും വരി വരിയൊക്കെ ആയിട്ടായിരുന്നു ട്രെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഓരോരുത്തർ ക്ഷീണിച്ചിട്ടാണ് തോന്നുന്നത്, കുറേ ആൾക്കാർ അവിടെ, കുറേ ആൾക്കാർ ഇവിടെ. ഇന്നലെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മളിവിടെ എടുക്കുന്ന പാക്കേജിൽ ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് ഇത് മൂന്നും ഇൻക്ലൂഡഡ് ആണ്. ആദ്യത്തെ മല കയറി ഇറങ്ങിയപ്പോൾ ഇതേ കിടക്കുന്ന ഒരു വാട്ടർ ക്രോസിങ്. ട്രക്ക് തുടങ്ങുമ്പോൾ ഞങ്ങളായിരുന്നു ഏറ്റവും മുന്നിൽ. പിന്നെ അവൾ പറഞ്ഞു നമുക്ക് പതുക്കെ വ്യൂ ഒക്കെ കണ്ട് അങ്ങോട്ട് കയറായിരുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ഇന്നലെ നിന്ന സ്റ്റേക്ക് റോഡോ മാൻഷൻ എന്നുള്ള പേര് വന്നതെന്ന് ഞാനിങ്ങനെ ചിന്തിച്ച്. അപ്പോൾ ഞാൻ ഗാർഡിനോട് ചോദിച്ചു. ഗാർഡ് പറഞ്ഞു റോഡോ മാൻഷൻ എന്ന് പറഞ്ഞത് നമ്മൾ ഈ നടന്നു പോണ ട്രക്ക് മുഴുവൻ റോഡോ വാലി കൂടെയാണ്. റോഡോ വാലി മീൻസ് റോഡോ ഡെൻഡ്രോൺ എന്ന് പറഞ്ഞൊരു ഫ്ലവർ, നേപ്പാളിൻ്റെയും നാഗാലാൻഡിൻ്റെ ഒക്കെ നാഷണൽ ഫ്ലവറാണ്. ഹൈ ഓൾട്ടിറ്റ്യൂഡുള്ള ഏരിയകളിൽ മാത്രമേ ഈ റോഡോഡെൻഡ്രോൺ കണ്ടുവരുള്ളൂ. മീശപ്പുലിമല പീക്ക് പോയിന്റിലെത്തുമ്പോൾ ഏകദേശം 9000 ഫീറ്റ് ഉണ്ടാവും എബോവ് സീ ലെവൽ. ടോട്ടൽ ഒരു 3 മല കയറി ഇറങ്ങിയിട്ട് വേണം നമ്മൾ ആ പീക്ക് പോയിന്റിൽ എത്താനായിട്ട്. പോകുന്ന വഴിക്ക് കുറേ വരയാടുകൾ എങ്ങനെ കാണാം. ആദ്യത്തെ ഒന്ന് സ്പോട്ട് ചെയ്താണിത്, കുറച്ച് ദൂരത്തായിരുന്നു. കുറച്ചങ്ങോട്ട് കഴിഞ്ഞത്തെ പിന്നെ ശരിക്കും ആടുജീവിതമായി. നജീബിന് മുട്ടനാടുകളായിരുന്നെങ്കിൽ സ്റ്റാൻലിക്ക് വരയാടുകളായിരുന്നു. ഇതാണ് മീശപ്പുലിമല ടോപ്പ്. ഇവിടെ കേരള തമിഴ്നാട് ബോർഡർ കല്ലുകൊണ്ട് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ഇല്ലിക്കൽ മല കാണാം, ആനമുടി കാണാം, കൊളുക്കുമല കാണാം, ബോസ് പീക്ക് കാണാം. കൊളുക്കുമല സൺറൈസ് നിങ്ങൾ ലൈഫിൽ ഒരിക്കൽ പോയി കാണേണ്ട ഒരു സംഭവമാണ്. പിന്നെ കുറച്ച് റീൽസിനുള്ള വീഡിയോ എടുക്കാനുള്ള പരിപാടികളായി. ഇവിടെ നമുക്ക് വേണ്ടത്ര സമയം സ്പെൻഡ് ചെയ്യാം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. തിരിച്ചെത്തുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ടൈമിൽ ഏറ്റവും ലഞ്ചാവുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ മേലോട്ട് കയറി വന്നാൽ അതിനേക്കാൾ പാടാണ് നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാൻ, പെട്ടെന്ന് സ്ലിപ്പായി പോകും. തിരിച്ചിറങ്ങും പിന്നെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു, കാരണം എല്ലാവരും പോയി, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളെ ഗാർഡും ഉണ്ടായിരുന്നു. പാവം പുള്ളി ഞങ്ങളെ കൂടെ കുറേ നേരം ഉണ്ടായിരുന്നു. ഈ ട്രക്ക് അവസാനം കംപ്ലീറ്റ് ചെയ്തത് ഞങ്ങളാണ്. ഇക്കാര്യം ഞാൻ അവളോട് പറഞ്ഞപ്പോൾ ആദ്യം കംപ്ലീറ്റ് ചെയ്തവർക്ക് ട്രോഫി കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. ഇവിടെ നിന്ന് തിരിച്ചിറങ്ങി മൂന്നാർ പോയിട്ട് മൂന്നാറിൽ നിന്ന് മൊറയൂർ വഴി നാട്ടിലേക്ക് പോകാനാണ് പരിപാടി.